ആദ്യം ഈ വർഷം പങ്കെടുത്ത പരിപാടി പാട്ടുത്സവത്തിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു. അതിൽ ഏറ്റവും മനോഹരമായ മറ്റൊരു ദിവസത്തിൻ്റെ ഭാഗ്യം, ഒരു ഒരു നിമിഷത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കുന്നതും വലിയൊരു ഭാഗ്യമാണല്ലേ. ഒരു വലിയ സംസാരത്തിന് ചേരുന്നൊരു വേദിയല്ല, ഓൾറെഡി നിങ്ങൾ കലാപരിപാടികൾ ആസ്വദിക്കാൻ കാത്തിരിക്കുന്ന സമയമാണ്. എങ്കിലും തുടക്കത്തിൽ ആരാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ആളുകൾ, എന്താണ് നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യം? What make us happy? Who is the most happiest person in the world? ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ആരാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാൾ? വെച്ചാൽ എനിക്കൊരു ഷെയ്ക്കാൻ തരാൻ ബുദ്ധിമുട്ടുള്ള ഒരാളും ഇവിടെ ഉണ്ടാവില്ല എന്നാണ് പ്രത്യക്ഷത്തിൽ ഒരു നോട്ടത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്, കേൾക്കാൻ സാധിക്കുന്നുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ അതോടൊപ്പം മനസ്സിലാക്കുകയാണ്, നമുക്ക് ചില സാന്നിധ്യങ്ങൾ നമുക്ക് ചില നിമിഷങ്ങൾ വലിയ സന്തോഷം തരുന്നതാണ്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് പാട്ടുത്സവത്തിൻ്റെ ഉദ്ഘാടന ദിവസം ജനുവരി ഒന്നാം തീയതി ഞാൻ ആദ്യം ഈ വർഷം പങ്കെടുത്ത പരിപാടി പാട്ടുത്സവത്തിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു. അതിൽ ഏറ്റവും മനോഹരമായ മറ്റൊരു ദിവസത്തിൻ്റെ ഭാഗ്യം, ഒരു ഒരു നിമിഷത്തിൻ്റെ ഭാഗമാകാൻ സാധിക്കുന്നതും വലിയൊരു ഭാഗ്യമാണല്ലേ. ഒരു വലിയ സംസാരത്തിന് ചേരുന്നൊരു വേദിയല്ല, ഓൾറെഡി നിങ്ങൾ കലാപരിപാടികൾ ആസ്വദിക്കാൻ കാത്തിരിക്കുന്ന സമയമാണ്. എങ്കിലും തുടക്കത്തിൽ ജോയ് മാത്യു സാർ സന്തോഷത്തെക്കുറിച്ച് ആനന്ദത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചെറിയൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എപ്പോഴും എൻ്റെ മുമ്പിലൂടെ കടന്നു പോകുന്ന ആളുകളോട് ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ആരാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ആളുകൾ? എന്താണ് നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യം? What make us happy? Who is the most happiest person in the world? ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ആരാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാൾ? ആരാണ്? ആർക്കെങ്കിലും അറിയോ? അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് കൈ ഉയർത്തി കാണിക്കൂ, എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ കേട്ടു. ബാക്കിയുള്ള ആളുകളൊക്കെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ് ആരാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാളെന്ന്. പക്ഷെ ഞാൻ ഇനി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം തരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. ഞാൻ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാവർക്കും എന്നെ കാണുന്നുണ്ടോ? യെസ്. എല്ലാവർക്കും ഞാൻ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവും. മാത്രവുമല്ല, സമയം അനുവദിക്കുമെങ്കിൽ ഒരു പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്ന് എനിക്കൊന്ന് ഷെയ്ക്കാൻ തരുമോ, എനിക്കൊന്ന് കൈ തരുമോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു ഷെയ്ക്കാൻ തരാൻ ബുദ്ധിമുട്ടുള്ള ഒരാളും ഇവിടെ ഉണ്ടാവില്ല എന്നാണ് പ്രത്യക്ഷത്തിൽ ഒരു നോട്ടത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട്, കേൾക്കാൻ സാധിക്കുന്നുണ്ട്, മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു കാര്യം കൂടി നമ്മൾ അതോടൊപ്പം മനസ്സിലാക്കുകയാണ്, നമുക്കെല്ലാവർക്കും കാണാനുള്ള കഴിവും കേൾക്കാനുള്ള കഴിവും സംസാരിക്കാനുള്ള കഴിവും ചിന്തിക്കാനുള്ള ബുദ്ധിയും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ ആരോഗ്യമുള്ള ശരീരവുമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത്രയും ആരോഗ്യമുള്ള ശരീരമുള്ള നമുക്ക് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാളാണെന്ന് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇത്ര കാലം നമ്മൾ ജീവിക്കുന്നത് വലിയൊരു നഷ്ടമായി പോയി എന്നൊരു കോ-, ഒരു കുറ്റബോധം നമുക്കുണ്ടാവണം, അല്ലേ? ഞാൻ പലപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു വ്യക്തിയാവാൻ കാരണം എൻ്റെ പരിമിതികളെ ഞാൻ മനസ്സിലാക്കാൻ സാ-, ശ്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ എന്നും പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ ഒറ്റ നോട്ടത്തിൽ കാണുന്ന സമയത്ത് പലരും സങ്കടത്തോടു കൂടി നോക്കിയിട്ട് പറയാറുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴൊന്നും ഞാൻ എൻ്റെ സങ്കടങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കഥയുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പി ജി പഠിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം വാരി തന്നോട്ടെ എന്ന്. അന്ന് പി ജി പഠിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരി എനിക്ക് ഭക്ഷണം വാരി തന്ന് തുടങ്ങി. അങ്ങനെ പി ജി കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ഞാൻ തിരിച്ചറിഞ്ഞൊരു വലിയ സന്തോഷമുണ്ട്. എൻ്റെ ക്ലാസ്സിലെ ഇരുപത്തിയാറ് പെൺകുട്ടികളും ജാതിയും മതവും ഒന്നും നോക്കാതെ ഭക്ഷണം വാരി തന്നപ്പോഴൊക്കെ എൻ്റെ വയറ് നിറയുന്നുണ്ടായിരുന്നു. അത്ര പെൺകുട്ടികളുടെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഭാഗ്യമുള്ള എത്ര മനുഷ്യർ ലോകത്തുണ്ടാവും. എൻ്റെ വിശപ്പ് മാറ്റാൻ ഭക്ഷണം വാരി തന്ന ഒരാളും എൻ്റെ ജാതിയോ മതമോ ജെൻഡറോ നോക്കിയിട്ടില്ലായിരുന്നു. അവരൊക്കെ നോക്കിയത് ഞാനെന്ന മനുഷ്യനിലുള്ള അവരോടുള്ള അവർക്ക് അടങ്ങാത്ത സ്നേഹമാണ്, അവരുടെ മനസ്സിലുള്ള നന്മ മാത്രമാണ് ഞാൻ അന്ന് കണ്ടത്. അതുകൊണ്ട് ഞാനെപ്പോഴും പറയുന്നത്, എൻ്റെ പരിമിതികളിൽ എനിക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ എനിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, എന്നേക്കാളും മനോഹരമായി സന്തോഷിക്കേണ്ടവരും എന്നേക്കാളും മനോഹരമായ ജീവിതം ആസ്വദിക്കേണ്ടവരുമാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ ആളുകളുമെന്ന തിരിച്ചറിവിലേക്ക് ഈ ഒരു വേദി നമുക്ക് നമ്മളെ നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Once again, thank you all. Thank you so much.
തന്റെ വാക്കുകൾ കൊണ്ട് ഒരിക്കൽ കൂടി നിലമ്പൂരിലെ ജനമനസ്സുകളിൽ ഇടം പിടിച്ച നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥി ശ്രീ സി പി ഷിഹാബിന് പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം കമ്മിറ്റിയുടെ സ്നേഹാദരവ് ഈ ഒരു അവസരം നൽ- ഈ ഒരു അവസരത്തിൽ നൽകുകയാണ്. നൽകുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീം അവരുകളെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏതൊരു സമയത്തും പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഏത് പരിപാടിക്കും തന്റെ സാന്നിധ്യം ഉറപ്പിക്കാനായി എപ്പോഴും എത്തുന്ന നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥി ശ്രീ cp shihab. നല്ലൊരു കൈയടി കൊടുക്കാം.